ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് ടിപ്സുകൾ കണ്ടാലോ. അപ്പോൾ ഞാനിത് ചെറിയ പെരുന്നാളിന് രണ്ടാം പെരുന്നാളിന് താത്താൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കറിവേപ്പില കൊടുന്നതാണ്. അപ്പോൾ കുറേ അധികം കൊടുന്നു. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ഞാൻ കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്ട് ഒരു ഇല പോലും കേടാവൂല കേട്ടോ. ഇപ്പം നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ, എന്നിട്ടും ഇതിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല. ഇത് നമുക്ക് മാസങ്ങളോളം ഇതുപോലെ തന്നെ സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജൊക്കെ കറണ്ട് പോയി കുറേ സമയമൊക്കെ നമ്മൾ വെക്കുകയാണെന്ന് വെച്ചാൽ ചീഞ്ഞു പോകും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും വെക്കാം. ഇതുപോലൊരു അലുമിനിയം ഫോയിൽ എടുത്തിട്ട് ഇതുപോലെ പൊതിഞ്ഞ് വെക്കണം. പുറത്തേക്ക് ഇല ഒന്നും കാണാനും പാടില്ല. ഇതാ ഇതിൻ്റെ തണ്ട് പോലും നമ്മളിങ്ങനെ കൂട്ടിയെടുക്കണം കേട്ടോ, പുറത്തേക്ക് കാണാൻ പാടില്ല. ഇതുപോലെ ഒന്ന് കൂട്ടിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയ ഒരു ബൗളിൽ ഇട്ട് വെക്കാം കേട്ടോ, അടച്ച് വെക്കാം. നമുക്ക് ആവശ്യാനുസരണം എടുക്കാൻ പറ്റും. അതേപോലെ ഞാൻ നേരത്തെ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ഗ്ലാസ് ബോട്ടിൽ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് മൂന്ന് ഗ്ലാസ് ബോട്ടിൽ ആക്കി വെച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. ഇതപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ കഴിയാറായി. ഇനി അല്ല മൂന്ന് ബോട്ടിൽ കഴി രണ്ട് ബോട്ടിൽ കഴിഞ്ഞത് മൂന്നാമത്തെ ബോട്ടിലാണ്. അതേപോലെ തന്നെ നമ്മൾ ചക്കക്കുരു കുറേ അധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കുന്നത് ഇതിൻ്റെ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് നമ്മൾ സാധാ അരി, ഏത് അരിയാണോ വെക്കണതോ നമ്മൾ പച്ചരിയോ ഏതായാലും വേണ്ടില്ല, അത് കുറച്ച് നമ്മൾ ഇതിൻ്റെ മേലെ തൂകി കൊടുക്കുക. നല്ല എയർ ടൈറ്റായ ഒരു ബൗളിൽ തന്നെ ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഒന്നൊന്നര മാസത്തോളം ഇത് കേട് കൂടാണ്ടിരിക്കും കേട്ടോ. അതിൽ കൂടുതലിരിക്കുമെന്ന് ഞാൻ പറയണില്ല. പിന്നെ നമ്മൾ തുറന്നെടുക്കണേനും കറണ്ട് പോകണേനും ഒക്കെ അനുസരിച്ചിരിക്കും. നമ്മൾ തുറന്ന് കുറച്ച് നേരമൊക്കെ പുറത്ത് വെച്ച് വിയർപ്പായി പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ ചെയ്യും. അതേപോലെ നമ്മൾ വെണ്ടക്ക ദാ ഇത് രണ്ടാഴ്ചയിലേറെ ആയിട്ടോ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇതും ഇതുപോലൊരു എയർ ടൈറ്റായ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച വരെയൊക്കെ, രണ്ടാഴ്ച എന്തായാലും കേടുകൂടാണ്ടിരിക്കും. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഭാഗ്യം പോലെ ഇരിക്കും, നമ്മൾ തുറന്നെടുക്കണതിനനുസരിച്ച് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. അതേപോലെ നമ്മൾ ഇതുപോലെ നാരങ്ങ പിഴിഞ്ഞെടുത്ത തൊണ്ടുണ്ടാവുമല്ലോ, ഈ തൊണ്ട് നമ്മൾ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു Tips. ഈ തൊണ്ടിൽ നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ കംഫർട്ട് വേണ്ട, നമ്മൾ ഈ പൗഡർ ഉണ്ടല്ലോ, നമ്മൾ സാധാ യൂസ് ചെയ്യണ പൗഡർ, ഏത് പൗഡർ ആയാലും കുഴപ്പമില്ല, ഇനി എക്സ്പയർ ആയ പൗഡർ ആയാലും കുഴപ്പമില്ല, നല്ല മണമുള്ള പൗഡർ എടുക്കുക. ഞാൻ യാഡ്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഫ്രീസറിലൊക്കെ നമ്മൾ മീനും ഇതൊക്കെ വെക്കുമ്പോൾ ആ ഫ്രീസർ തുറക്കുമ്പോൾ നല്ല ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇത് അത് അതിൻ്റെ ഉള്ളിൽ ഇതൊന്ന് വെച്ച് കൊടുക്കുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രീസർ തുറക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി.
നമ്മളെ ഉള്ളിലുള്ള സ്മെല്ലൊക്കെ പോകും. ഇടയ്ക്കൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എ സിക്ക് പകരം നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. നല്ല തണുപ്പൊന്നും ഉണ്ടാവില്ല, എന്നാലും ചൂട് നല്ലോണം ഉണ്ടാവില്ല. നമ്മൾ വേർത്ത് ഇങ്ങനെ കിടക്കണ്ട, ചെറിയ തണുപ്പുണ്ടാവും. എ സിയുടെ അത്ര തണുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊന്നും ഞാൻ പറയണില്ല. നമുക്ക് കുറച്ചൊക്കെ തണുപ്പുണ്ടാകും, നല്ല ചൂടുണ്ടാവില്ല. ഇതുപോലെ ഒരു ബക്കറ്റും നമ്മൾ ഇടികല്ലും വെച്ചിട്ട് ഇതിൽ വെള്ളം നിറക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് വരാം. അപ്പോൾ അതാ നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, ഇനി തണുക്കട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഫ്രീസ് ആയിട്ടില്ല കേട്ടോ. ഇവിടെ ഇടയ്ക്കൊക്കെ കറണ്ട് വരും പോവും, കാരണം ഫ്രീസ് ആയിട്ടില്ല. നല്ല ഫ്രീസായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ടിത് നമ്മൾ ഏത് റൂമിലാണോ കിടക്കണത് അവിടെ നമുക്കിത് കൊണ്ടുവെക്കാം. നമ്മളിതിൽ ഇടികല്ല് ഇട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മൾ കല്ലിൻ്റെ എന്തെങ്കിലും ഇതിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിത് തണുപ്പ് വേഗം വിട്ടു പോരൂല പോകൂല കേട്ടോ. അപ്പോൾ വേഗത്തിൽ ഇത് അലിഞ്ഞു പോകൂല, അതിനാണ്. പിന്നെ നമ്മൾ എ സിയിൽ കിടക്കണ പോലെയൊന്നും ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ, അതൊന്നും ഞാൻ പറയണില്ല. എന്നാലും നല്ലൊരു തണുപ്പുണ്ടാവും കേട്ടോ, നമുക്ക് നല്ല ചൂടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.